Shalom ടെലിവിഷൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം Daily മിററിൻ്റെ പുതിയ ഈ എപ്പിസോഡിലേക്ക്. ഇന്നത്തെ നമ്മുടെ പരിചിന്തന വിഷയമായി ഞാൻ സ്വീകരിച്ചിരിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം നാല് മൂന്നാം അധ്യായം മുപ്പത്തി ആറാം വാക്യമാണ്. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല, ദൈവകോപം അവൻ്റെ മേലുണ്ട്. പുത്രനെ വിശ്വസി പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. അതാണ് ഈ നിത്യജീവൻ പുത്രനിൽ വിശ്വസിക്കുന്നവനാണ് ലഭിക്കുക. യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം മൂന്നാം വാക്യത്തിൽ അതിനെ വേറൊരു രീതിയിൽ അവതരിപ്പിക്കും. ഏകസത്യദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നുള്ളതാണ് നിത്യജീവൻ. ഈ പുത്രനിൽ വിശ്വസിക്കുക എന്ന് പറയുന്നതും അവനെ അറിയുക എന്ന് പറയുന്നതുമൊക്കെ ഒന്ന് തന്നെയാണ്. ഇനി ആ അറിയുന്നതിനെക്കുറിച്ച് വീണ്ടും സോളമൻ്റെ ജ്ഞാനം ആ പുസ്തകത്തിൽ പറയും, ദൈവത്തെക്കുറിച്ചുള്ള അറിവാണ് നീതിയുടെ പൂർണ്ണത. യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തിരണ്ട് പതിനാറിൽ പറയും, വിധവകൾക്കും അഗതികൾക്കുമൊക്കെ നീതിയും ന്യായവും നടത്തിക്കൊടുക്കുന്നതാണ് ദൈവത്തെ അറിയുക എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ ഈ പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട് എന്ന് പറയുമ്പോൾ അർത്ഥം മറ്റൊന്നുമല്ല, ദൈവത്തെ അറിയുക, ദൈവം ആരാണെന്ന് മനസ്സിലാവുക, ദൈവത്തിൻ്റെ സ്വഭാവം മനസ്സിലാവുക. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മാതാപിതാക്കളെ അറിയാമെന്ന് പറയുമ്പോൾ അവരുടെ കേവലം പേരറിയാമെന്നതല്ല, അതിലുപരിയായിട്ട് അവരുടെ സ്വഭാവം എന്താണെന്ന് നമുക്കറിയാം, നമ്മളോട് എങ്ങനെയാണ് അവർ പെരുമാറുക എന്ന് നമുക്കറിയാം, നമ്മുടെ ഓരോ പ്രവൃത്തിയുടെയും ഫലമായിട്ട് അവരെങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്കറിയാം. ഈ അറിവാണ് നിത്യജീവനെന്ന് കർത്താവ് പറയുന്നു. അപ്പോൾ ഈ പുത്രനെ അറിയുന്നവർക്കേ ഈ ജീവൻ ഉണ്ടാവുകയുള്ളൂ. ആ ജീവൻ പലതരത്തിലുണ്ട്, നമുക്കറിയാം. ജീവൻ തന്നെ പലതരത്തിലുണ്ട്.
വെറും ഒരു ജൈവിക അല്ലെങ്കിൽ എന്താണ് ഒരു ഒരു വെജിറ്റബിൾ ജീവൻ എന്ന് പറയാം. നമ്മുടെ ആശുപത്രികളിലൊക്കെ കോമായിൽ കിടക്കുന്ന മനുഷ്യരുണ്ട്, വെന്റിലേറ്ററിലായിരിക്കുന്ന മനുഷ്യരുണ്ട്, മസ്തിഷ്ക മരണം സംഭവിച്ച മനുഷ്യരുണ്ട്. അവരിലൊക്കെ ജീവനുണ്ട് ഒരു തരത്തിൽ പറഞ്ഞാൽ. പക്ഷേ ആ ജീവൻ ഒരു മനുഷ്യജീവൻ ആണോ എന്നുള്ളതാണ്, അല്ലെ നിത്യജീവൻ്റെ ഒരു അനുഭവമുണ്ടോ എന്നുള്ളതാണ്. കോമായിൽ കിടക്കുന്ന ഒരു മനുഷ്യന് വാസ്തവത്തിൽ അതില്ല. അപ്പോൾ പുത്രനെ അറിയുന്നവർക്ക് ഈ ജീവനുള്ളൂ എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് എന്താണ്? അത് മറ്റൊന്നുമല്ല, പുത്രനെ അറിയുന്നവർക്കാണ് യഥാർത്ഥത്തിൽ ഈ ദൈവവുമായിട്ട് ചേർന്നിരിക്കാൻ കഴിയുക. ആ ദൈവവുമായിട്ട് ചേർന്നിരിക്കാൻ കഴിയുമ്പോഴുള്ള ഒരു അവസ്ഥാവിശേഷമുണ്ട്, ആ ജീവനുണ്ടാവുക. ദൈവത്തോട് ചേർന്നിരിക്കുമ്പോഴുണ്ടാകുന്ന അവസ്ഥാവിശേഷം എന്ന് പറയുന്നത് എന്താണ് എന്ന് പഴയ നിയമം ഉൽപ്പത്തിയുടെ പുസ്തകം വായിച്ചു നോക്കിയാലറിയാം. പർദീസായിൽ ദൈവം സൃഷ്ടിച്ച് ആദിമ മനുഷ്യനെ ആക്കി. അപ്പോൾ വെയിലാറിയപ്പോൾ ഉലാത്താനിറങ്ങുന്ന ദൈവത്തിൻ്റെ സ്വരം അവർ കേൾക്കുന്നു. എന്ന് പറഞ്ഞാൽ എന്താണ്? അത്രയും സമീപസ്ഥമായ ഒരവസ്ഥയിലാണ് ദൈവം. ദൈവം അത്രയും സമീപസ്ഥനാണ്. അവിടെ ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഒന്നുമില്ല. ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഇല്ല എന്ന് പറഞ്ഞാൽ അധ്വാനിക്കേണ്ട എന്നൊന്നും അർത്ഥമില്ല. നമ്മളിങ്ങനെ വെറുതെ ഇരുന്നാൽ ഭക്ഷണമെല്ലാം നമ്മുടെ വായിൽ കിട്ടും എന്നർത്ഥമൊന്നുമില്ല. സ്ത്രീയെക്കുറിച്ച് പോലും പറഞ്ഞിരിക്കുന്നത്, നിൻ്റെ പ്രസവവേദന, അതിൻ്റെ ആ പ്രയാസം ഞാൻ വർദ്ധിപ്പിക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ പ്രയാസം ഇല്ലാതിരിക്കുമെന്നർത്ഥമില്ല. അതുപോലെ തന്നെ ആദത്തോട് പറയുന്നത്, നീ നിൻ്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം കഴിക്കണം. അപ്പോൾ നിൻ്റെ വിയർ നിൻ്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? നീ ശരിക്കും അധ്വാനിച്ചിട്ട് തന്നെ വേണം. അതിനു മുമ്പ് അധ്വാനമില്ലായിരുന്നോ? നെറ്റിയിൽ വിയർപ്പുണ്ടാവുകയില്ലായിരുന്നോ? ഉണ്ടാകുമായിരുന്നു തീർച്ചയായിട്ടും. അപ്പോൾ ഈ ദൈവത്തെ അറിഞ്ഞു കഴിയുമ്പോൾ ആ അതിനെല്ലാം വ്യത്യസ്തമായൊരു മാനം കൈവരും എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ ലഭിക്കുന്നു. ഈ നിത്യജീവൻ ആ സ്വർഗീയമായ അനുഭവമാണ്. പർദീസായിൽ ദൈവത്തോടൊപ്പം ഉലാത്താൻ പോകുന്ന ആദത്തിൻ്റെയും ഹവായുടെയും സൗഭാഗ്യം നിറഞ്ഞ അവസ്ഥ. നമ്മളതിനെ ഒരു കുറച്ചുകൂടി നമ്മുടെ ഒരു സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ വീടുകളിലൊക്കെ മാതാപിതാക്കളുടെ മക്ക മടിയിൽ മക്കൾ കയറിയിരിക്കും. അങ്ങനെ കയറിയിരിക്കുമ്പോൾ അവരുടെ മേത്ത് ചെളിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കഴുകിയിട്ടൊക്കെ വരാൻ പറയും. അതല്ല എന്നുണ്ടെങ്കിൽ അവരെപ്പോഴും ഇങ്ങനെ മടിയിൽ കുട്ടികളെ കയറ്റിയിരുത്തും. ഈ കുട്ടികൾ മടിയിൽ കയറിയിരിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷകരമായ ഒരനുഭവമുണ്ട്. അതിനെ വേണേൽ നമുക്ക് നിത്യജീവൻ എന്ന് വിളിക്കാം. ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷകരമായ ആ അവസ്ഥ. അതിൻ്റെ നീളത്തെക്കുറിച്ചല്ല ഈ പറയുന്നത്, നേരെ മറിച്ച് അത് നീളം മനുഷ്യ നമ്മുടെ മരണത്തിന് ശേഷമാണ് ഈ ജീവിത അനുഭവം അത് ഒരിക്കലും അവസാനിക്കാത്തതായി മാറും. അപ്പോൾ അത് ശരിക്കും രണ്ട് തരത്തിലുള്ള നിത്യജീവനായി മാറും. അവസാനിക്കാത്ത തരത്തിലുള്ള ഈ അനുഭവം നിത്യജീവനായി മാറുന്നു. അപ്പോൾ നമുക്ക് വീട്ടിൽ പപ്പായുടെയും മമ്മിയുടെയൊക്കെ മടിയിൽ കയറിയിരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വല്ലാത്തൊരു സന്തോഷമുണ്ട്. ആ സന്തോഷം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ചൊരു ഉത്തരമില്ല. പക്ഷേ ചിന്തിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, നമുക്ക് നമ്മുടെ പപ്പായോട് സ്നേഹമുണ്ട്, പപ്പായ്ക്ക് നമ്മളോട് സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് ആ സ്നേഹത്തിലായിരിക്കുമ്പോൾ ആ ആയിരിക്കുന്ന അവസ്ഥ നമുക്ക് സന്തോഷം നൽകുന്നു. നേരെ മറിച്ച് നമ്മളെ വഴക്ക് പറഞ്ഞ ഉടനെയാണ് ചിലപ്പോൾ നമ്മൾ മടിയിൽ കയറി ഇരുന്നെന്ന് വരികയില്ല, അവിടെ സ്നേഹത്തിൽ എവിടെയൊരു ചെറിയ വിള്ളൽ വന്നു. ആ വിള്ളൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിരിക്കാൻ തോന്നുകയില്ല. അതുകൊണ്ട് ദൈവവുമായിട്ട് വിള്ളൽ ഉള്ള ബന്ധത്തിൽ വിള്ളൽ വീണ് കഴിഞ്ഞാൽ പിന്നെ ദൈവത്തോട് ചേർന്നിരിക്കാൻ കഴിയില്ല. അതാണ് ആദവും ഹവ്വായും പറഞ്ഞത്, ഞങ്ങൾക്ക് നാണമാകുന്നു. നാണമാകാൻ കാരണം എന്താണ്? ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ വ്യത്യാസം വന്നു എന്നുള്ളതാണ് കാര്യം. വേറൊരു കാര്യമില്ല അതിനകത്ത്. അപ്പോൾ നമുക്ക് ഈ ബന്ധത്തിൻ്റെ ആ ഒരു ഇൻറ്റിമസി, അതിൻ്റെ ഒരു അടുപ്പമൊക്കെ അനുസരിച്ചാണ് വാസ്തവത്തിൽ ഈ അനുഭവം ഉണ്ടാകുന്നത്. ആദത്തിന് ഹവായിക്കും നാണം തോന്നാൻ കാരണം ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ വീഴ്ച വന്നു എന്നുള്ളതാണ്, സ്നേഹത്തിൽ കുറവ് വന്നു എന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യന് സംഭവിക്കുന്നത് തന്നെയാണ്. ഈ നിത്യജീവൻ്റെ അനുഭവത്തിൽ കുറവ് വരാൻ കാരണം എന്താണ്? ഈ സ്നേഹത്തിൻ്റെ കുറവാണ്, അല്ലെങ്കിൽ വഴക്കാണ് ഇതിൻ്റെ കാരണം. ഇന്ന് നമുക്കറിയാം, നമ്മളെ ദൈവം ഈ ലോകത്തിലേക്ക് സൃഷ്ടിച്ചു വിട്ടത് ആ പർദീസായുടെ ഒരു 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 തുടർച്ചയാകാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇന്നതില്ല, നമ്മുടെ കുടുംബങ്ങളിലില്ല, നമ്മുടെ സഭാസമൂഹങ്ങളിലില്ല. കാരണം എന്താണ്? ദൈവവുമായിട്ട് നമ്മൾ ഭിന്നിച്ചു കഴിഞ്ഞു. ദൈവവുമായിട്ടുള്ള നമ്മുടെ സ്നേഹബന്ധത്തിൽ കുറവ് വന്നു കഴിഞ്ഞു. ദൈവവുമായിട്ടുള്ള നമ്മുടെ ഐക്യത്തിൽ കുറവ് വന്നു കഴിഞ്ഞു. അങ്ങനെ വന്നു കഴിയുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് അതൊരു ഒരു പ്രയാസമേറിയ കാര്യമായി മാറും. ഈ നിത്യജീവൻ നമുക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ ക്രൈസ്തവ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താണ്?
ക്രൈസ്തവ ജീവിതത്തിൻ്റെ ലക്ഷ്യം മറ്റൊന്നുമല്ല, അത് ഈ ഐക്യം നിലനിർത്തുക എന്നുള്ളതാണ്. നിത്യജീവൻ്റെ അനുഭവം ഈ ലോകത്തിൽ തന്നെ നമുക്ക് അനുഭവവേദ്യമാവുകയും അത് മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വീണ്ടും ഇതിനെ മറ്റൊരു പർദീസയാക്കി രൂപാന്തരപ്പെടുത്തുക, ആദ്യത്തെ അവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇത് നമ്മൾ ചിന്തിച്ച് നോക്കേണ്ട കാര്യം ഇതാണ്. ഈ നിത്യജീവൻ, പുത്രനെ അറിയുന്നവർക്ക് കിട്ടുന്ന ആ നിത്യജീവൻ്റെ അനുഭവം പുത്രൻ്റെ തന്നെ തുടർച്ചയായ ഈ സഭ സഭാസമൂഹത്തിൽ കടന്നു വരുന്നവർക്ക് കിട്ടുന്നുണ്ടോ? അല്ല ഇതിൽ ഇന്നുള്ളവർക്കുണ്ടോ? യഹൂദന്മാരെക്കുറിച്ച് കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മതത്തിലേക്ക് ആളെ കൂട്ടാനായിട്ട് ഏത് കടലും കടന്ന് നിങ്ങൾ പോകും, പക്ഷേ നിങ്ങൾ ഒരുത്തൻ ചേർന്ന് കഴിയുമ്പോൾ അവൻ്റെ ജീവിതത്തെ നിങ്ങൾ നരകമാക്കി മാറ്റും. ഇത് നമുക്കൊക്കെ ചിന്തയ്ക്ക് വക തരുന്നതാണ്. ഈ നിത്യജീവൻ്റെ അനുഭവം, ദൈവസ്നേഹത്തിൻ്റെ അനുഭവം, അത് നമുക്ക് ഉണ്ടാകുന്നില്ലെങ്കിൽ നമ്മുടെ ഈ സഭാസമൂഹത്തിൻ്റെ അതിൻ്റെ അർത്ഥം, പ്രസക്തി നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേവലം കുറേ തത്വങ്ങളുടെ, കുറേ ഡോഗ്മകളുടെ, കുറേ നിയമങ്ങളുടെ ഒരു സമാഹാരമായിട്ട് മാത്രം ഇതിനെ നമ്മൾ കാണുന്നുണ്ടോ? നിർഭാഗ്യവശാൽ അതാണ് സംഭവിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മൾ കുട്ടികൾ ആദ്യ കുർബാനയ്ക്ക് പോകുന്നു, പഠിക്കാൻ പോകുന്നു. അവരെന്താ പഠിക്കുന്നത്? പണ്ടൊക്കെ അത് എത്രയാണ്, അമ്പത്തിയാറ് കൂട്ടം അമ്പത്താറ് കൂട്ടം നമസ്കാരം ഉണ്ടെന്ന്, അതെല്ലാം കാണാപ്പാഠം പഠിക്കുകയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ വിശ്വാസ പ്രമാണം കാണാപ്പാഠം പഠിച്ചതുകൊണ്ട് കുർബാന സ്വീകരിക്കാനുള്ള യോഗ്യത നമ്മൾ നേടിയോ? അതോ അതിൽ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ, ജീവിതത്തിൻ്റെ അനുഭവത്തിൻ്റെ ഭാഗമായി മാറിയോ എന്നുള്ളതാണ്. കല്യാണം കഴിക്കാൻ പോകുന്ന യുവാക്കൾ, യുവതി യുവാക്കളെയൊക്കെ നമസ്കാരം കേൾപ്പിക്കാൻ പോകുന്ന അവർ പോകുന്നൊരു ഒരു ഒരു കാര്യമുണ്ട്. അവർ നമസ്കാരം കേൾപ്പിക്കാൻ പോകുമ്പോൾ ഇത് കാണാപ്പാഠം പഠിച്ചോന്നായി ചോദിക്കുന്നത്. നേരെ മറിച്ച് അവരത് അനുഭവിക്കാനായിട്ട് അവർക്കുണ്ടാകുന്ന മക്കൾക്ക് അത് കൊടുക്കാനായിട്ട് അവർ പ്രാപ്തരായോ? ഈ ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. ഈ നിത്യജീവൻ്റെ അനുഭവം, പുത്രനെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ പുത്രൻ്റെ തന്നെ തുടർച്ചയായി സഭയെ നന്നായിട്ട് അറിയണം. ആ സഭ ഇങ്ങനെയുള്ളൊരു സഭയായി മാറിയാലോ, അവിടെ പിന്നെ അറിയുന്നത് വേറെ വല്ലതുമായിരിക്കും, അതാ പുത്രനെ ആയിരിക്കുകയില്ല. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഈ വിശ്വാസത്തിൻ്റെ പ്രകടനങ്ങൾ, കർത്താവ് യഥാർത്ഥത്തിൽ വരാനിരിക്കുന്ന രക്ഷകൻ തന്നെയാണോ എന്ന് ചോദിക്കാനായിട്ട് വിശുദ്ധ യോഹന്നാൻ മാംദാനെ തൻ്റെ ശിഷ്യരെ അയക്കുന്നു, അതുപോലെ മറ്റ് ഉള്ളവരൊക്കെ അയക്കുന്നുണ്ട്. അപ്പോഴൊക്കെ പറയുന്നത് എന്താണ്? ഈശോ പറഞ്ഞു വിടുന്നത്, നിങ്ങൾ കണ്ടതും കേട്ടതുമായ കാര്യങ്ങളെന്ന് പറയുക. കണ്ടതും കേട്ടതും എന്താണ്? അവിടെ മുടന്തര് നടക്കുന്നു, ചെകിടര് കേൾക്കുന്നു, അന്ധര് കാണുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈശോ പറഞ്ഞു വിടുന്നത്. ഇതൊക്കെ നിങ്ങൾ അവിടെ ചെന്ന് പറ, അപ്പം ആരാന്ന് മനസ്സിലാകും. അപ്പോൾ നമ്മുടെ സഭയിൽ ചുരുക്കത്തിൽ ഈ ദൈവികമായ അനുഭവം, ഈ ജീവൻ്റെ അനുഭവം ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? കർത്താവ് പറഞ്ഞ ആ കാര്യങ്ങളൊക്കെയാണ് നടക്കേണ്ടത്. അത് നടന്നാലേ ഇവിടെ ഈ ജീവൻ്റെ അനുഭവം ഉണ്ടാവുകയുള്ളൂ, ആദത്തിൻ്റെയും ഹവായുടെയും ആദ്യത്തെ അവസ്ഥയിലേക്ക് പോകുവാൻ കഴിയുകയുള്ളൂ, ദൈവവുമായിട്ടുള്ള സാമീപ്യം ഉണ്ട് എന്ന് പറയാൻ കഴിയുകയുള്ളൂ. ഇവിടെ ഒരു പക്ഷേ നമ്മുടെയൊക്കെ ഇടവകൾ ധാരാളമായിട്ട് മാറേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ പള്ളിയിൽ പൊതുയോഗങ്ങൾ നടക്കാറുണ്ട്, പള്ളിയുടെ പാരിഷ് കൗൺസിൽ അല്ലെങ്കിൽ പ്രതിനിധി യോഗങ്ങൾ നടക്കാറുണ്ട്. ഇവിടെയൊക്കെ വാസ്തവത്തിൽ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? പള്ളിയുടെ പൊതുയോഗത്തിൽ എന്നെങ്കിലും നമ്മുടെ വിശ്വാസ കാര്യങ്ങളെക്കുറിച്ച്, അതായത് കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ ജീവിക്കാൻ പറ്റാത്തതിനെക്കുറിച്ച്, ജീവിക്കാത്തവരെക്കുറിച്ച് നമ്മളെന്തെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? വളരെ വളരെ ചുരുക്കമായിട്ട് ചർച്ച ചെയ്യാറുള്ളൂ. ഞാൻ ഒരുപാട് പരാതികൾ കേൾക്കാറുണ്ട്. ധാരാളമായിട്ട് പരാതികൾ ഇടവകയിൽ നിന്ന് വരാറുണ്ട്. വരുന്നതിലൊരു നല്ല ശതമാനവും സാമ്പത്തിക പ്രശ്നങ്ങളാണ്. ആ അങ്ങനെ നടന്നു, ഇങ്ങനെ നടന്നു, അല്ലെങ്കിൽ കണക്കെഴുതി ശരിയായില്ല, അച്ഛനിങ്ങനെ അത് ശരിയായിട്ട് തന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഈ സാമ്പത്തികമായ പ്രശ്നങ്ങളിലൂടെ നമ്മൾക്ക് അനുഭവിക്കേണ്ടിയിരുന്ന ആ ജീവൻ്റെ അനുഭവം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാന കാരണം ഈ സാമ്പത്തികം എന്തിനു വേണ്ടി ദൈവം നമ്മളെ ഏൽപ്പിച്ചു എന്നുള്ളത് മറന്നിട്ട് നമ്മൾ അതിനെ ദുരുപയോഗം ചെയ്തതുകൊണ്ടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഇടവകയിൽ ഒരു വർഷം ഏതെങ്കിലും ഒരു ഇടവകയിൽ പത്ത് ലക്ഷം രൂപ കിട്ടുന്നുണ്ട് എന്ന് കരുതുക. ആ പത്ത് ലക്ഷം രൂപയിൽ വളരെ അത്യാവശ്യമുള്ളത് മാത്രം നമ്മൾ ഇടവകയ്ക്ക് വേണ്ടി ചെലവഴിച്ചിട്ട്, ഇടവെന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്ഥാപനങ്ങൾക്ക്, പള്ളിക്കോ എന്തെങ്കിലും ആട്ടെ, ബാക്കി അവിടെയുള്ള ദരിദ്രരായിട്ടുള്ളവർക്ക് കൊടുക്കുകയായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയൊന്നും വഴക്കുണ്ടാകില്ല. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് ഒരു ഒരു ജീവൻ്റെ അനുഭവം ഉണ്ടാകും. നേരെ മറിച്ച് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാൻ പോകുന്ന ഉടനെ തന്നെ വഴക്കായി, രണ്ട് ഗ്രൂപ്പായി, അതവിടെ വേണ്ട, അല്ലെ ഇതിവിടെ വേണ്ട, അല്ലെ പുതിയൊരു സ്ഥലം മേടിക്കണം, ഉടനെ അതേക്കുറിച്ച് വഴക്കായി, അതിവിടെ വേണ്ട, അതിവിടെ വേണ്ട, പുതിയൊരു കപ്പേള എവിടെയെങ്കിലും വെക്കണം, അപ്പോൾ കുറച്ച് കൂടി അത് അവിടെ വേണ്ട, കുറച്ച് ഇവിടെ വേണം. ചുരുക്കത്തിൽ ഈ ജീവൻ്റെ അനുഭവം അവിടെ ഇല്ലാതാവുകയാണ്. അതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ ചിന്താവിഷയം മുഴുവനും ഇങ്ങനെയുള്ള ഭൗതികമായ വസ്തുക്കളിലേക്ക് പോകുന്നത് കൊണ്ടാണത്.
ഇനി അതുപോലെ തന്നെ ഒരു ന്യായമായൊരു പരാതി വന്നാൽ അതിനെതിരെ നമുക്ക് ന്യായമായൊരു മറുപടി, ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയുന്നുണ്ടോ, കൊടുക്കാൻ കഴിയുന്നുണ്ടോ? ഈ ചോദ്യമൊക്കെ അവിടെ നമുക്ക് വരണം. എങ്കിലേ അത് ഈ പുത്രനെ സ്നേഹിക്കുന്നവർക്ക് ജീവനുണ്ടാകുന്നെന്ന വാക്കിന് അർത്ഥമുണ്ടാവുകയുള്ളൂ. മനുഷ്യർക്ക് ഇന്ന് ഈ പുത്രനെ സ്നേഹിക്കാനായിട്ട് പറ്റില്ല. നമുക്കറിയാം, പുത്രനെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ ഇന്ന് പുത്രൻ്റെ രൂപമായ അവിടുത്തെ മൗതിക ശരീരമായ നമ്മെ സ്നേഹിക്കുന്നവർക്ക് എന്ന് തന്നെയാണ് അർത്ഥം. അങ്ങനെയുള്ളവർക്ക് നിത്യജീവനുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ പുത്രനെ വിശ്വസിച്ച ഈ പുത്രനിൽ വിശ്വസിച്ചാൽ മതിയോ, ഈ പുത്രനെ സ്നേഹിച്ചാൽ മതിയോ എന്നുള്ളതാണ്. ഇന്നത്തെ നമ്മുടെ അവസ്ഥയിലുള്ള പുത്രൻ്റെ പിൻഗാമി അല്ലെങ്കിൽ അതിൻ്റെ തന്നെ ബാഹ്യരൂപമായ ഈ സഭയെ സ്നേഹിച്ചാൽ, ആ ജീവ ആ ഒരു ഒരു പുത്രനെ അറിഞ്ഞാൽ ഈ നിത്യജീവനുണ്ടാകുമോ? വളരെ വളരെ വിഷമമാണ് ഉണ്ടാകാനായിട്ട്. ഇന്ന് എത്രയോ പേര് നമ്മുടെ ഈ സഭാ സമൂഹത്തിൻ്റെ ദുരവസ്ഥയിൽ ദുഃഖിക്കുന്നുണ്ട്. എത്ര പേര് അതിനെ വിട്ടുപോകാനായിട്ട് ചിന്തിക്കുന്നുണ്ട്. അവർക്ക് ജീവൻ്റെ അനുഭവം ഇല്ല എന്ന് മാത്രമല്ല, ദുരനുഭവങ്ങളും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ചുരുക്കം. അപ്പോൾ നമ്മളെവിടെയോ ഒരു പുതിയ തുടക്കത്തിന് സമയമായില്ലേ എന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ട്. കേവലം ഒരു ബാഹ്യ പ്രാധാന്യമുള്ള സംഘടനാപരമായ സംഘടനാത്മകമായ ഒരു വിശ്വാസി സമൂഹത്തിലെ സഭയ്ക്ക് പകരമായി മറ്റൊന്നിലേക്ക് നമ്മൾ കടന്നു പോകേണ്ട കാര്യമുണ്ട്. ആദിമ ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ച് പറഞ്ഞിരുന്നത് എന്താണ്? തങ്ങൾക്കുള്ളതൊന്നും സ്വന്തമായിട്ട് കരുതിയിരുന്നില്ല. ഓക്കെ, അവർ സ്വന്തമായിട്ടായിരിക്കും കയ്യിൽ വെക്കുന്നതൊക്കെ, പക്ഷേ അത് മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്നൊരു ചിന്ത അവരെ എപ്പോഴും ഭരിച്ചിരുന്നു, നയിച്ചിരുന്നു. വളരെ ആദ്യകാലത്ത് നമുക്കറിയാം, അവർ അവരുടെ സ്വന്തം സ്വത്തൊക്കെ വിറ്റ് അപ്പസ്തോലന്മാരെടുത്ത് കൊണ്ട് കൊടുത്ത് അത് പൊതുവായിട്ട് എല്ലാവരും എടുത്ത് ജീവിച്ചു. അങ്ങനെ ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ അത് പിന്നീട് സാധിക്കുന്നില്ല, സാധിക്കുകയുമില്ല, നമുക്കറിയാം. എങ്കിൽ പോലും നമ്മുടെ കാഴ്ചപ്പാടിൽ മാറ്റങ്ങൾ വരേണ്ട സമയമായില്ലേ? നമ്മൾ ഇടവകയിൽ പണമുണ്ടായി കഴിഞ്ഞാൽ കേവലം ഉടനെ തന്നെ ഒരു പുതിയ പള്ളി, പഴയ പള്ളിക്ക് വലിയ കുഴപ്പമൊന്നും കാണുകയില്ല, പുതുക്കി പണിയണം, അതിൽ അവിടെ ആൾ കൊള്ളുന്നില്ല, അല്ലെങ്കിൽ മൂന്ന് കുർബാന ഇപ്പോൾ അത് രണ്ട് കുർബാനയ്ക്ക് എല്ലാവരും കൂടെ കൊള്ളിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ പുതിയ പള്ളി പണിയാൻ തുടങ്ങും. അതല്ലെങ്കിൽ അവിടെ കുറച്ച് ടൈലിടണം, എന്താണ് ഇൻ്റർലോക്ക് മുറ്റത്തെല്ലാം ഇടണം, അവിടെ இப்படி ചെളിയാണ്, ശരിയാണ് ചെളിയായിരിക്കാം. അതല്ലെങ്കിൽ നമുക്കൊരു കമാനം പണിയണം, അതൊരു ഭംഗിയില്ല, ആളുകൾക്ക് അത് പള്ളിയാണോന്ന് മനസ്സിലാകുന്നില്ല. അതുമല്ലെങ്കിൽ അവിടെ ഒരു ഗ്രോട്ടോ പണിയണം, അവർ ആളുകൾ കടന്നു പോകുന്നവർ പൈസ ഇടാനൊക്കെ സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മളിങ്ങനെയുള്ള ചിന്തകൾ കൊണ്ട് നമ്മുടെ സാമ്പത്തികമായ കാര്യങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ പോവുകയും ചെയ്തു കഴിയുമ്പോൾ ഈ പുത്രനെ പിന്നെ സ്നേഹിക്കാൻ പറ്റില്ല ആർക്കും. അവിടെ ആ പുത്രനിൽ വിശ്വസിക്കാൻ പറ്റില്ല. ഇതാണ് പുത്രനെന്ന് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉടലെടുക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇടവകൾ, നമ്മുടെ സഭാ സമൂഹങ്ങൾ, അത് സന്യാസ സമൂഹങ്ങളാണെങ്കിലൊക്കെ ഇത് തന്നെയാണ്. ഒരു പുതിയൊരു തുടക്കത്തിന് കാലമായി. ഇല്ലെങ്കിൽ നമുക്ക് ചില എന്താണ് വളരെ വളരെ പ്രയാസമേറിയ ഭാവിയെ അഭിമുഖീകരിക്കേണ്ടി വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ചിന്തയിൽ തന്നെ ഒരു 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 മാറ്റം വരുത്തേണ്ട കാലമാണിത്. നിരന്തരമായിട്ട് ഈ വചനം വായിക്കുക. നമുക്കറിയാം, ഈ വചനം ഈ കരിസ്മാറ്റിക് ധ്യാന പ്രസ്ഥാനമൊക്കെ വന്നതിൽ പിന്നെയാണ് നമ്മൾ വായിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് അധികം ബൈബിളൊന്നുമില്ലായിരുന്നു, ആരും വായിക്കില്ലായിരുന്നു. ഇപ്പോഴും നമ്മുടെ കത്തോലിക്കാ സഭയിൽ കാര്യമായ ബൈബിൾ വായന ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. ആ ബൈബിള് വചനം വായിച്ച് നമ്മളുടെ അനുദിന ജീവിതത്തിൻ്റെ ഭാഗമാകണം. അതുപോലെ നമ്മുടെ ഈ ഇടവകളുടെയൊക്കെ പ്രവർത്തനത്തിൻ്റെ ഒരു ആത്മാവ്, അതിൻ്റെയൊക്കെ ഒരു ചൈതന്യം പ്രചോദനകരമാകേണ്ടത് ഈ വചനങ്ങളാണ്. നമ്മൾ പലപ്പോഴും ഈ പൊതുയോഗത്തിലൊക്കെ അടിപിടി ഉണ്ടാക്കുന്ന യോഗങ്ങളുണ്ട്, പള്ളിക്കകത്ത് അടിപിടി ഉണ്ടാക്കുന്ന സ്ഥലങ്ങളുണ്ട്, അച്ഛനെ കൊരാവോ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ പരസ്പരം ഗ്രൂപ്പ് തിരിഞ്ഞ് തിരിഞ്ഞ് അടിപിടി ഉണ്ടാക്കുന്ന ആ ഒരു ഒരു സ്ഥിതിവിശേഷമുണ്ട്. എന്തേ ഇതൊക്കെ ഉണ്ടാകുന്നതിൻ്റെ കാരണം ഈ വചനത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നില്ല എന്നുള്ളതാണ്. കർത്താവിൻ്റെ വചനത്തെ നമ്മൾ നിഷേധിക്കുന്നു, അല്ലെങ്കിൽ അതിനെ അവഗണിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വചനത്താലാണ് ദൈവ കർത്താവ് പറയുന്നത് എന്താണ്? ഇതിനാലാണ് ഞാൻ പോലും വിശുദ്ധീകരിക്കപ്പെടുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരും വിശുദ്ധീകരിക്കപ്പെടേണ്ടത്, മാറ്റി നിർത്തപ്പെടേണ്ടത്, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാവേണ്ടത് ഇതിനെ ഉൾക്കൊണ്ടുകൊണ്ടാണ്. ഇതിനെ ഉൾക്കൊണ്ട് കഴിയുമ്പോൾ നമ്മുടെ പ്രവർത്തന ശൈലികൾ അത് തനിയെ മാറും. ഇടവകളിലാണെങ്കിലും സംഘടനകളിലാണെങ്കിലുമൊക്കെ. സംഘടനകളുടെ കാര്യമെടുക്കുക, ഇപ്പോൾ ഉദാഹരണത്തിന് മിഷൻ ലീഗ് പോലെയുള്ള സംഘടനകൾ പലപ്പോഴും എനിക്ക് ദുഃഖം തോന്നാറുണ്ട്. നമ്മളതിൻ്റെ മത്സരവേദികൾ, ഈ യുവജന മേളകൾ പോലെയൊക്കെ തന്നെ അപ്പീലും ബഹളവും കേസും വഴക്കും ഒക്കെ അവ ഉണ്ടാവാറുണ്ട്. എന്തിനാണ്? മത്സരത്തിൽ ജയിക്കാൻ വേണ്ടിയിട്ട്. ഒന്നോ രണ്ടോ മാർക്കിൻ്റെ വ്യത്യാസം ചിലപ്പോൾ തോറ്റുപോയിരിക്കും, അല്ലെങ്കിൽ മാർക്കിട്ടതിൽ എന്തെങ്കിലുമൊക്കെ പരാജയം അല്ലെങ്കിൽ വ്യത്യാസം വന്നിരിക്കും. ഇവിടെയൊക്കെ നമ്മൾ വളരെ ലൗകികമായിട്ടുള്ളൊരു ചിന്തയിലേക്ക് കടന്നു പോകുന്ന പോലെ നമുക്ക് തോന്നുന്നു. സ്വാഭാവികമായിട്ടും കുട്ടികൾ അങ്ങനെയുള്ള ചിന്തകളുമായിട്ട് കടന്നു വരുമ്പോൾ പിന്നീട് അവരുടെ പ്രവർത്തനത്തിലെന്നും ഇത് പ്രതിഫലിക്കും എന്നുള്ളതാണ് കാര്യം. അതുകൊണ്ട് പുത്രനിൽ വിശ്വസിക്കുന്നവർക്ക് ജീവനുണ്ടാകും എന്ന് പറഞ്ഞ കർത്താവിൻ്റെ വചനം ഇന്ന് സഭയിൽ പ്രാവർത്തികമാകണമെങ്കിൽ വളരെ വ്യത്യസ്തമായൊരു ശൈലിയിലേക്ക് നമ്മൾ കടന്നുപോയേ മതിയാകൂ. നമ്മളുടെ പ്രവർത്തന രീതികളിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ അത് വളരെ അപകടകരമായൊരു സ്ഥിതിയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും എന്നുള്ളത് തീർച്ചയാണ്, എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അതിൻ്റെ സൂചനകളെല്ലാമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികം തീർച്ചയായിട്ടും നമുക്ക് പറയാം ഇത് കർത്താവിൻ്റെ സഭയാണ്. പക്ഷേ ഇന്നുള്ളത് ആ കർത്താവിൻ്റെ സഭ കർത്താവ് ഉദ്ദേശിച്ച രീതിയിലല്ലെങ്കിൽ അതിനെ ആ അവസ്ഥയിലേക്ക് മാറ്റാനുള്ള ഒരു ആഹ്വാനം അതാണ് എനിക്ക് നൽകുവാനുള്ളത്. അതിനെ ആ രീതിയിലേക്ക് മാറ്റണം, എങ്കിലേ അതിന് പ്രസക്തി ഉണ്ടാവുകയുള്ളൂ. അതിൽ വിശ്വസിക്കുന്നവർക്ക് ജീവനുണ്ടാവുകയുള്ളൂ. ജീവൻ എന്ന് പറഞ്ഞാൽ ദൈവത്തോട് ചേർന്നിരിക്കുന്ന അവസ്ഥ, ആ സ്നേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ അവസ്ഥ, അതൊക്കെ ഉണ്ടാവുകയുള്ളൂ. പരസ്പരം ക്ഷമിക്കുന്നതിൻ്റെ അവസ്ഥ, പരസ്പരം പങ്കുവയ്ക്കുന്നതിൻ്റെ അവസ്ഥ, അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു സമൂഹമായിട്ട്, ജീവൻ കൊടുക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മുടെ സമൂഹ സഭാ സമൂഹങ്ങൾ, നമ്മുടെ ഇടവകൾ, നമ്മുടെ രൂപതകൾ, സന്യാസ സമൂഹങ്ങൾ, സംഘടനകൾ മാറട്ടെ എന്നുള്ള ആശംസയാണ് എനിക്കുള്ളത്. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.